നല്ല നാട്ടു മാങ്ങ കൊണ്ട് ഒരു ജ്യൂസ്. നല്ല മധുരമുള്ള മാങ്ങയാണ്. തോലെല്ലാം നന്നായിട്ട് വൃത്തിയിൽ കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ് ജ്യൂസ് ഉണ്ടാക്കാൻ നല്ലത്. പഴുത്തതെന്ന് പറഞ്ഞാൽ ഈ നൂല് പോലെയുള്ള മാങ്ങ അത്ര ശരിയില്ല. നൂല് കുറഞ്ഞ മാങ്ങയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ മാംഗോ ജ്യൂസിന് നന്നായിട്ട് പഞ്ചസാര ചേർക്കണം. ഇത് കുറച്ചായതുകൊണ്ട് ഞാൻ മിക്സീന്റെ ചെറിയ ജാറിലാണ് അരച്ചെടുക്കുന്നത്. ഞാനിത്ര പഞ്ചസാര ചേർക്കുന്നുള്ളൂ. ഇതിന്റെ കണക്കെന്ന് പറഞ്ഞാൽ ഇതിൽ ഈ നിറച്ചും വേണം. ഒരു ആറ് ആറേഴ് ടേബിൾ സ്പൂണെങ്കിലും വേണം. എന്നാലേ ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേണമെങ്കിൽ ഒരു ഏലക്കായും ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ അരച്ചെടുത്ത് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് കുറച്ച് നേർപ്പിച്ച് നല്ലോണം പഞ്ചസാര ചേർത്താൽ മതി. ടേസ്റ്റിലൊന്നും കുറവൊന്നും ഉണ്ടാവില്ല. ഇത്രയും മതി. ഇതൊട്ടും തണുപ്പിച്ചിട്ടുമില്ല. പിന്നെ തണുത്ത വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും കുടിക്കാൻ പറ്റും. തണുപ്പ് പറ്റാത്തവർക്കും കുടിക്കാം. മാങ്ങാക്കാലമായില്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.